തൃത്താലയ്ക്ക് പുതുവർഷ സമ്മാനമായി പണി പൂർത്തിയാക്കിയ പതിനൊന്ന് ദശാംശം പൂജ്യം രണ്ട് കോടി രൂപയുടെ പതിനേഴ് പദ്ധതികൾ ജനുവരി മാസത്തിൽ മാത്രം ഉദ്ഘാടനം ചെയ്യുമെന്ന് തൃത്താല എം എൽ എയും തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രിയുമായ എം ബി രാജേഷ് അറിയിച്ചു. ഇരുപത്തെട്ട് ദശാംശം ഒമ്പത് നാല് കോടി രൂപയുടെ ആറു പദ്ധതികളുടെ നിർമ്മാണ ഉദ്ഘാടനവും ജനുവരിയിൽ ആരംഭിക്കും. ഈ പദ്ധതികളെല്ലാം കഴിഞ്ഞ രണ്ടര വർഷത്തിനുള്ളിൽ അനുവദിച്ചു കിട്ടിയവയും പ്രവൃത്തി ആരംഭിച്ചവയുമാണ്.
നിർമ്മാണം പൂർത്തിയാക്കി ജനുവരിയിൽ ഉദ്ഘാടനം ചെയ്യുന്ന പദ്ധതികൾ: വെള്ളിയാങ്കല്ല് ലിഫ്റ്റ് ഇറിഗേഷൻ പമ്പ് ഹൌസ് അപ്സ്ട്രീമിലേക്ക് മാറ്റി സ്ഥാപിക്കൽ രണ്ട് ദശാംശം രണ്ട് പൂജ്യം കോടി, ജി യു പി എസ് കക്കാട്ടിരി സ്കൂളിന് പുതിയ ബിൽഡിംഗിന് രണ്ട് കോടി, മേഴത്തൂർ വട്ടോളിക്കാവ് റോഡ് അഞ്ച് കോടി രൂപ, പെരുമണ്ണൂർ കോട്ടക്കാവ് അമ്പലം റോഡ് പത്ത് ലക്ഷം, കൈപ്രക്കുന്ന് റോഡിനും പത്ത് ലക്ഷം, ആലിക്കര വെള്ളച്ചാൽ റോഡിനും പത്ത് ലക്ഷം, കുണ്ടുപറമ്പ് റോഡ് പത്ത് ലക്ഷം, കൂടല്ലൂർ ലിഫ്റ്റ് ഇറിഗേഷൻ നവീകരണം മുപ്പത്തഞ്ച് ലക്ഷം, കൂടല്ലൂർ സ്കൂളിന് ലാബ് നിർമ്മിക്കുന്നതിനായിട്ട് ഇരുപത്തിരണ്ട് ലക്ഷം, കൂടല്ലൂർ താന്നിക്കുന്ന് റോഡ് പത്ത് ലക്ഷം, ബംഗ്ലാവ് കുന്ന് റോഡ് പത്ത് ലക്ഷം, തച്ചറാംകുന്ന് റോഡ് തുടങ്ങി നിരവധി റോഡുകൾക്കും പദ്ധതികൾക്കുമായിട്ടാണ് ഫണ്ട് അനുവദിച്ചിരിക്കുന്നത്. C C T V news, Thrithala.